ഹേ ഗൈസ്, ഇന്നൊരു പത്തേ ഒന്നിനാണ്ട് ഞാൻ അറിയണത്. കുറച്ച് വൈകിപ്പോയി ഗൈസ്. മച്ചാൻ ഉഷാറാണ്ടാ. നമ്മുടെ വൈപ്പറിൻ്റെ അതിൽ വെള്ളമില്ല, അത് കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചിട്ട് നമുക്ക് പരിപാടി തുടങ്ങാം. ഗൈസ്, നമ്മുടെ ഓൺലൈൻ ടാക്സി ആപ്പുകളെല്ലാം നമുക്ക് ജസ്റ്റ് ഓപ്പൺ ആക്കി ഇട്ടേക്കാടാ. ഞാൻ മെയിനായിട്ട് രണ്ട് മൂന്ന് ആപ്പാണ് ഉപയോഗിക്കണത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇന്ന് നമ്മുടെ കയ്യിലൊരു മോഡലുണ്ട് കേട്ടോ, അത് ഞാൻ വൈകാതെ പരിചയപ്പെടുത്തരാം. മൊത്തം സർജാണ് കാണിക്കുന്നല്ലോ. Earnings for rides are high in Fort Kochi. അതൊക്കെ ചുമ്മാ പറയണല്ലേ. നമുക്കൊരു പണിയാ, ഇന്ന് വെറൈറ്റി ആയിട്ട് അരൂരിലേക്ക് ലൊക്കേഷൻ ഇട്ടുക. അതാകുമ്പോൾ ഇന്റർസിറ്റിയാണ്, റേറ്റ് കൂടുതലായിരിക്കും. കിട്ടിയിട്ടെങ്കിൽ കിട്ടട്ടെ, ചുമ്മാ എടുത്തിട്ടതാണ്ട. എന്നിട്ട് അരൂരെത്തിയിട്ട് നേരെ കൊച്ചിയിലേക്ക് ഇടാം. സിക്സ് കിലോമീറ്റേഴ്സേ ഉള്ളൂ. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഇന്റർസിറ്റി ഉള്ളത്. അത് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല റേറ്റിൽ ഓടാലോ. കുറച്ചങ്ങോട്ടും കുറച്ചിങ്ങോട്ടും കുറച്ചങ്ങോട്ടും കുറച്ചിങ്ങോട്ടും. കിട്ടുമെന്നറിയില്ല, വെറുതെ വെറുതെ നോക്കിയതാണ്ട ഗൈസ്. അപ്പോൾ ആ ഇവിടെ ഗ്ലാസ്സൊക്കെ ഇത്തിരി അഴുക്കുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ. ആടെ നമുക്ക് കാണാടാ. ഈ സാധനം ഇവിടെ ഇരിക്കട്ടെ, കസ്റ്റമർ എല്ലാം ചോദിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെയിൽ അടിച്ചുവിടാം. എങ്ങനെയുണ്ട് പുതിയ ബിസിനസ് ട്രിക്ക്? ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യട്ടെ ഗൈസ്, എന്നിട്ട് കാണാം. ചുമന്നിരിക്കുന്നുണ്ട് എന്താ ഊബർ ആപ്പിലൊക്കെ ചുമന്നിരിക്കുന്നുണ്ട്. ആ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ലിസി ഹോസ്പിറ്റലിലേക്കാണ് റഡാർ അടിച്ചാണ്, ട്രിപ്പ് റഡാർ. കിട്ടി മോനെ, കിട്ടി. ഫസ്റ്റത്തെ ട്രിപ്പ് ഹോസ്പിറ്റലിലേക്കാണ്ടാ. അതാ വെക്കാത്തോളേ. അപ്പോൾ മച്ചാമാരെ, welcome back to my channel. It's me Kochi rider. Yeah rider cancelled. അയ്യയ്യേ, ശേ, ഇൻട്രോ എടുത്തപ്പോൾ തന്നെ ക്യാൻസലായി. അടുത്ത ട്രിപ്പ് നൂറ്റി തൊണ്ണൂറ്റൊന്ന്. പിന്നെ വന്നിട്ടാ ആ ടിപ്പ് ട്രിപ്പ് തന്നെ പിന്നെ വന്നിട്ടാ കണ്ണമാലിയിലേക്കുള്ളത്. ഇത് അടുത്ത് വന്നിട്ടാ. ഇതെന്താണിത്, കുറേ ട്രിപ്പ് ഇങ്ങനെ മാച്ചിങ് ആയി കളിക്കണ. എനിവേ ഏതെങ്കിലുമൊക്കെ ഒരെണ്ണം കിട്ടട്ടെ. സ്റ്റാർട്ട് നാവിഗേഷൻ. മറൈൻ ഡ്രൈവിലേക്ക് ഒരെണ്ണം കിട്ടിയാണ്. ഗേറ്റൊക്കെ ഒന്ന് അടക്കാൻ പാടില്ലേ കുട്ടാ. ട്രിപ്പ് ഇങ്ങനെ വന്നോണ്ടിരിക്കണ്ട്. എന്താണെന്നറിയാ, അതെ കോഴീനെയൊക്കെ നമ്മ ഈ കോഴിക്കടയിൽ ചെല്ലുമ്പേ ഈ വെള്ളം കൊടുക്കുമല്ലോ അതിനെ കൊല്ലാൻ നേരത്ത്, അതുപോലെ ആയിരിക്കോ നോക്കാൻ എന്നിട്ട്. So let's go. ഓ ഈ ട്രിപ്പ് രണ്ടര കിലോമീറ്റർ അപ്പുറത്ത് നിന്നാണ് അടിച്ചത്. അവിടെ ഒന്നും വണ്ടികളില്ലേ.
സിക്സ് മിനിറ്റ്സ് അപ്പുറം. മലകളെ തിരികെ വരുമോ? അത് രാവിലെ എഴുന്നേറ്റ് ആ ഹെൽത്തൊക്കെ നോക്കണമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ജിമ്മിൽ പോക്ക് രണ്ടാമത് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. എത്ര ദിവസത്തേക്കാണെന്ന് അറിയില്ല. എനിവേ ഈ പ്രാവശ്യം മൂന്ന് മാസത്തെ ഫീസ് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഇത്രയും കൂടി ഹൈടെക് ആയിട്ടുള്ള ജിമ്മിലേക്കാണ് കയറിയേക്കുന്നത്. മൂന്ന് മാസത്തിനുള്ളിൽ എങ്ങനെയൊക്കെ ബോഡി റിയാക്റ്റ് ആവും, എങ്ങനെയൊക്കെ ബോഡി ചേഞ്ച് ആവും മേലാത്തുള്ളേ ഒന്നും അറിയില്ല. എന്തായാലും ഇപ്പം ആ വാമപ്പ് സെഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസം ഇപ്പം ഞാൻ കയറിയിട്ട് വാമപ്പ് സെഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നാളെ മുതൽ ചെറിയ വെയിറ്റൊക്കെ എടുത്ത് തുടങ്ങും. അപ്പോൾ ബോഡിയൊക്കെ പൊളിക്കണം വേണം. മുമ്പുണ്ടായിരുന്ന മസിൽസൊക്കെ കണ്ടോ, ഇത്രയും ലോസായിട്ട് ഇരിക്കണേ, ഫാറ്റ് കണ്ടോ. അതായത് ഇത്രയും കയറാനുണ്ട് എനിക്ക്. അതൊരാഴ്ച കൊണ്ട് ഞാൻ പമ്പ് ചെയ്ത് കയറ്റും, അത് വേറെ കാര്യം. എനിവേ കാണാം. ഈ ടാക്സി ഡ്രൈവേഴ്സൊക്കെ മാക്സിമം ഹെൽത്തൊക്കെ നോക്കാട്ടാ. ഈ ഇരുന്ന് ഓടിച്ച് അതുപോലെ തന്നെ ഫുഡും കഴിച്ച് എല്ലാവർക്കും വയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. രാവിലെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ നടക്കാനെങ്കിലും മാക്സിമം പോവുക. ഈ പൈസ ഉണ്ടാക്കുന്നത് നമുക്ക് <laughs> തിന്നാൻ വേണ്ടി തന്നെയാണ്, അതറിയാലോ. പൈസ ഉണ്ടാക്കി കൂട്ടി വെച്ചിട്ട് ആ ടൈമിൽ നമ്മുടെ ഹെൽത്ത് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ ഈ ഉണ്ടാക്കുന്നതൊക്കെ വെറുതെ ആവാൻ ചാൻസ് ഉണ്ട്. സോ എല്ലാവരും ഹെൽത്ത് നോക്കുക. സോ ഫസ്റ്റ് ട്രിപ്പിലേക്ക് നമ്മൾ കടക്കുകയാണ് ഗൈസ്. ദൈവമേ, വള്ളിയൊന്നും ആരുതേ. ഇപ്പൊ കുറേ ദിവസമായിട്ട് ഇടക്കിടക്ക് വള്ളികൾ കയറുന്നുണ്ട്, അതുകൊണ്ട് പറയാ നല്ല നല്ല ട്രിപ്പായിരിക്കണേ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഒരു അവിടെ നിർത്ത് ഇവിടെ നിർത്തി ഇങ്ങോട്ട് പോ അങ്ങോട്ട് പോന്നൊക്കെ പോയി എല്ലായിടത്തും കൊണ്ടുവന്നാക്കി കസ്റ്റമർ നല്ല രീതിയിൽ ഹാപ്പി ആക്കിയിട്ട് കസ്റ്റമർ എനിക്ക് പൈസ തന്നില്ല. ഞാൻ പിന്നെ മിണ്ടിയൊന്നുമില്ല, പണിയെടുത്ത പൈസ കിട്ടണ്ടേ, അത് തന്നില്ല. അപ്പം അങ്ങനത്തെ കുറേ വള്ളി കസ്റ്റമേഴ്സും ഉണ്ട്, അതുകൊണ്ട് പറഞ്ഞേട്ടാ. Anyway let's go. ഒന്നര കിലോമീറ്റർ കൂടി ഉണ്ട് കേട്ടോ പിക്കപ്പ്. ഗൈസ് ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞിട്ടാ. ഓ ഈ ട്രിപ്പ് നല്ല അടിപൊളി കസ്റ്റമറായിരുന്നു. അതായത് ഹസ്ബൻഡിനായിട്ട് എന്തോ വഴക്കിട്ടിരിക്കണ ചേച്ചിയാണ്. ഒട്ടാൻ സീനായിരുന്നു. കൂടെ ഒരു ആ ചേച്ചിയുടെ കൂട്ടുകാരത്തി ഉണ്ടായിരുന്നു. വരദൂഷണം എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അമ്മോ ഈ ചെവി കൂടി തുളഞ്ഞ് ഇപ്പുറത്തെ ചെവി കൂടി വന്നു. എൻ്റെ ഒരു രക്ഷണമെന്നില്ല ഗൈസ്. ഇതിലേ കൂടി പോവാ വണ്ടി. അയ്യോ ബോട്ട് കെട്ടിയുണ്ടത്, എറണാകുളം ബോട്ട് കെട്ടി.
ഞാനിവിടെ മറ്റേ K S R T C സ്റ്റാൻഡിലാണ് അവരെ കൊണ്ട് ഇറക്കിയേട്ടാ. സീൻ എന്ന് പറഞ്ഞാൽ ചെറിയ സീനൊന്നും വരുന്നില്ല. എൻ്റെ അമ്മ, എൻ്റെ ചെവി പൊളിഞ്ഞ്. ഇത്രയും വലിയ പരദൂഷണം ഞാൻ കേട്ടിട്ടില്ലടാ. അത്രയും സീനായിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചത് ആ ചേട്ടനെ പറ്റി. ആ ചേട്ടൻ അതേപോലെ തന്നെ നല്ല സീൻ കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണ്ട. ലൈക്ക് എന്തോ വള്ളി ഒപ്പിച്ചിട്ടുണ്ട് ഇങ്ങനെയൊക്കെ പറയണ്ടായിരുന്നു. ആ ചേട്ടൻ്റെ അമ്മായച്ചനെയും അമ്മായമ്മനെയൊക്കെ സീനാക്കണ്ടായിരുന്നു. അപ്പോൾ ഇപ്പുറത്തേന്ന് വെച്ചാൽ കൂട്ടുകാരത്തി ചേച്ചി പറയണ്ടായിരുന്നു, എന്താണ് നീ എന്തിനാണ് അങ്ങനെയൊക്കെ പേടിക്കണത്, നീ നിൻ്റെ കാര്യം നോക്കി അങ്ങോട്ട് മുമ്പോട്ട് പോവാ. അപ്പോൾ ഈ ചേച്ചി പറയണ്ടായിരുന്നു, എന്താണ് ആളങ്ങനെയൊന്നുമല്ല, ആള് ഭയങ്കര സാധനമാണ്, ഭയങ്കര സംസാരം, എന്താണ് ആള് സംസാരിച്ച് ഇല്ലാണ്ടാക്കി കളയും നമ്മളാ. അപ്പോൾ തന്നെ ഈ ഇപ്പുറത്ത് നിന്നിട്ട് ആ ചേച്ചി എന്താണ് അതൊക്കെ അങ്ങനെയൊക്കെ പറയും, അതൊന്നും നീ നോക്കണ്ട ആ സാധനം. ഞാനതിൻ്റെ ഇടയിൽ കയറി പറഞ്ഞു, കൊരക്കണ പട്ടി കടിക്കൂല എന്നാണല്ലോ ചൊല്ലെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും കൂടി എന്നെ മുഖത്തിട്ട് നോക്കിയിട്ട് ഒരു സൈലൻ്റായിട്ട് നിന്നിട്ടാ കിളി പോയി. ഞാനത് പറഞ്ഞു, ഞാൻ ഒരു പഴഞ്ചൊല്ല് പറഞ്ഞേട്ടാ, പരിപാടി അവസാനിപ്പിച്ച് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എന്നെ നോക്കിയിട്ടൊരു ചിരി. അയ്യോ, അങ്ങനെ ഒരു പരദൂഷണം പറഞ്ഞിട്ടാണല്ലോ പോകുന്നത്. സീനായിരുന്നു ഗൈസ്, അടിപൊളി സീനായിരുന്നു. ആ അതാ മാറാ, ഇത് വണ്ടി ഓണണ്ടില്ലേ, വരകല്ലേ. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. ആകെ ആ ചേച്ചിക്ക് വല്ലതും തോന്നിയതെന്നാന്നറിയാം. അങ്ങനെ പരിപാടി കഴിഞ്ഞ് അടുത്ത ട്രിപ്പ് നട്ടേട്ടാ. എന്തായാലും പരദൂഷണം കേട്ട് എൻ്റെ ചെവി അടിച്ചു പോയി ഗൈസ്. എൻ്റെ അമ്മ ഇമാതിരി സീൻ, ഭയങ്കര കലാശമുണ്ട്. എന്തായാലും ആ ചേച്ചി അമ്പലത്തിലേക്കാ പോണ, പ്രാർത്ഥിക്കട്ടെ എല്ലാം നല്ലത് വരട്ടെ. എന്താ പറയാ, ഇനി അവിടെ പോയി നിൽക്കും. ഞാൻ അവിടെ തന്നെ ഇടാന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ഒരു വലിയ വണ്ടി പാർക്കിങ്ങിന് വേണ്ടി നിൽക്കണം, അതുകൊണ്ട് ഞാനങ്ങ് അവിടെ ഇടാൻ പറ്റില്ല. ഇനി ഇവിടെ എവിടെയെങ്കിലും നമുക്ക് നോക്കാം. എൻ്റെ വീഡിയോ കാണുന്ന കൂടുതലും പ്രവാസി ചേട്ടന്മാരാണ്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ബ്രോ കൂടുതലും വിഷ്വൽസൊക്കെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യ്, നമ്മളവിടെയല്ലേ. അപ്പോൾ ഇപ്പം ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്യണ ഇരുപത്തിയേഴാം തീയതി ആണ്ടോ, ഒന്നാം മാസം ജനുവരി. അപ്പോൾ ആ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥകൾ. ഏ ഇതൊക്കെ പൂട്ടിപ്പോയാ സിലോൺ. പിന്നെ ആ ബാക്കിയെല്ലാം ഇങ്ങനെ തന്നെ. മറൈൻ ഡ്രൈവിൽ ഗ്രൗണ്ടിൽ പരിപാടിയൊന്നുമില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ഫ്ലവർ ഷോ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി. ഇനി അടുത്തത് വരാൻ വേണ്ടി കാത്തിരിക്കുന്നു. ഇന്ന് തിരക്കില്ല, ഇന്നലെയും തിരക്കുണ്ടായിരുന്നില്ല, ഇന്നും തിരക്കില്ല. റോട്ടിലൊക്കെ അവസ്ഥ ശോകമാണ്. ലൈക്ക് തിരക്കില്ലെങ്കിൽ അവസ്ഥ ശോകമായിരിക്കുമല്ലോ.
ഇപ്പം എങ്ങോട്ടാ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സി എൻ ജി മൂന്ന് വട്ടമേ ഉള്ളൂ, നമുക്ക് അടിച്ച് ഫുള്ളാക്കി ഇട്ടേക്കാം. അപ്പോഴേക്കും വല്ല ട്രിപ്പൊക്കെ അടിക്കുമായിരിക്കും. നമുക്ക് ഹൈക്കോടതിയിൽ പമ്പ് ചെന്ന് നോക്കാം, അവിടെ സി എൻ ജി ഉണ്ടല്ലോ. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വെക്കേഷൻ ഉണ്ടല്ലോ, അപ്പോൾ വീടിൻ്റെ അടുത്ത് ഷൈൻ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട് കേട്ടോ. ആ ചേട്ടൻ പോളിഷിങ്ങിൻ്റെ വർക്കിന് ഞങ്ങളെ കൊണ്ടുവരും. ഇത് ഇവിടെ ഇവിടെ ഈ ബിൽഡിങ്ങില്ലേ, അതൊക്കെ ആ ടൈമിൽ ഇതൊക്കെ കുത്തി പൊക്കണുള്ളൂ. ഈ ഇവിടെ ഏതൊരു ബിൽഡിങ്ങിൽ ഞാൻ പോളിഷ് ചെയ്തിട്ടുണ്ട് ആ ഡോറിലൊക്കെ. ആഹാ, ഇപ്പോഴല്ല കേട്ടോ, രണ്ടായിരത്തി ഒമ്പത് പത്ത് ടൈമിൽ. ഇപ്പം എത്ര വർഷമായി, പതിനഞ്ച് വർഷമായി. ആ ടൈമിൽ ഞാൻ പോളിഷിങ്ങിന് വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എന്നിട്ട് മോനെ ഞാനും കൂടി ഒന്ന് പോയിക്കോട്ടെ. Out of stock, C N G stock out. പണ്ടാരം എന്ത് വാങ്ങാത്തില്ല അവസ്ഥ. എവിടെ പരിപാടി എവിടെ പരിപാടി അവതരിപ്പിക്കാമെന്നാൽ ഇത് ദീ ഫ്ലാറ്റാണ്, ദീ ഫ്ലാറ്റ്. അത് പൂർവ ഗ്രാൻഡ് ബേ എന്നാണ് അതിൻ്റെ പേര്. ഇതിൽ ഏതോ ഒരു ബിൽഡിങ്ങിൽ ആ ആ ബിൽഡിങ്ങിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്ത് നല്ല കായലും അതൊക്കെ കാണാം. പത്താം ക്ലാസ്സിൽ വെക്കേഷൻ ടൈമിലാണ്, ആ ടൈമിലാണ് നല്ല പണിയായിരുന്നു. വെറുതെ കുറച്ച് ഒരു ബ്ലേഡ് തരും, ആ ബ്ലേഡ് വെച്ച് ഇങ്ങനെ ഇങ്ങനെ തോണ്ട. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ടിന്നറോ എന്തൊക്കെ ഞാൻ വിട്ടുപോയി, ആ പണി വിട്ടുപോയി. ആ ടൈമിൽ പോയതാ. പക്ഷെ ആ ടൈമിൽ ഭയങ്കര എക്സ്പേർട്ടായിരുന്നു കേട്ടോ. ഞാൻ രണ്ട് മാസമൊക്കെ ഞാൻ നിർത്താതെ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൽ ഏണിങ്സ് എനിക്ക് കിട്ടിയിട്ട് അതിൽ നിന്ന് ഞാൻ വുഡ്ലാൻഡിൻ്റെ ഷൂ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഷൂ ഒക്കെ ഇപ്പോൾ എവിടെയാണാവോ. ഞാൻ ആദ്യമായിട്ട് മേടിച്ചതാ വുഡ്ലാൻഡിൻ്റെ ഒരു ഷൂ മേടിച്ചായിരുന്നു. ആ ടൈം നല്ല റേറ്റ് കൊടുത്ത് മേടിച്ചതാ. ഇതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കിയിട്ട് വുഡ്ലാൻഡിൻ്റെ ഒരു ഷൂ മേടിച്ച് സോണി എറിക്സൺ എന്ന് പറഞ്ഞിട്ട് ഒരു ഫോണുണ്ടായിരുന്നു ചെറുത്. അതിൽ നല്ല പാട്ടൊക്കെ ആയിരുന്നു, മറ്റേ കീപാഡ് ഫോണാണ് സോണി എറിക്സൺ. ആ ഫോണും മേടിച്ച് ഒരു വുഡ്ലാൻഡിൻ്റെ ഷൂ മേടിച്ച് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അടിപൊളി ഫോണായിരുന്നു കേട്ടോ അത്. എനിക്ക് അത് എൻ്റെ ലൈഫിൽ എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഫോണായിരുന്നു. പാട്ടൊക്കെ കേൾക്കാൻ എം പി ത്രീ, ആ എന്ത് രസമായിരുന്നു ആ ടൈമിലായിരുന്നു. മറ്റേ ഫനയില്ലേ, ചാൻസ് ഫാരിഷ് കറുത്ത ഹമ്മാരെ ആ പാട്ടൊക്കെ ആ പാട്ടൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കണായിരുന്നു. പിന്നെ മറ്റേ ആ വേട്ടയാട് വിളയാടില്ല നിരപ്പേ സിക്കി മുക്കി നിരപ്പേ ആ പാട്ടൊക്കെ, ആ ടൈം, ആ കാലഘട്ടം. നൊസ്റ്റാൾജിയ നൊസ്റ്റാൾജിയ പഴയ കഥകളൊക്കെ ഈ ബിൽഡിംഗ് ഒക്കെ ഓർക്കുമ്പോൾ നമ്മ ഇങ്ങനെ പോയിട്ടുള്ള കഥകളൊക്കെ ഓർക്കുമ്പോ നൈസാ, അടിപൊളി. എന്തായാലും പോസ്റ്റ് ചെയ്ത് ടർബോ വിളിക്കണം കേട്ടോ, ടർബോയുടെ കഥയൊക്കെ ഇനി. എന്താ മോനെ ആര് കൊച്ചാ?
സത്താ പച്ചക്ക് പോണാ?
ആ, ഒന്ന് ഇരുപത്തഞ്ച് ആറേഴും ബുക്ക് ചെയ്യട്ടെ?
എവിടെ ബുക്ക് ചെയ്യാൻ?
സ്റ്റോറിൽ.
ആ ബുക്ക് ചെയ്യും. ഏ നൂറ്റി അമ്പത്തിരണ്ട് രൂപയാണ് കിട്ടിയേക്കണ ഇറങ്ങിയിട്ട്. ഇതറിഞ്ഞെങ്കിൽ ഞാനിന്ന് പോകൂലായിരുന്നല്ലോ.
ഏ
വൺ എയ്റ്റി ടു റുപ്പീസാണ് എനിക്ക് കിട്ടിയേക്കുന്നത് നിന്ന് ഇറങ്ങിയിട്ട്. എത്ര മണിക്കാണ് ഷോ?
ഒന്ന് ഇരുപത്തഞ്ച് തുടങ്ങും.
ഒന്ന് ഇരുപത്തഞ്ചല്ലേ? എവിടെയാണ്? അജന്തയിലാ? ഞാനിവിടെ നിന്ന് ട്രിപ്പ് വല്ലതും കിട്ടുമോ നോക്കട്ടെ. ഞാൻ ഈ കാലി ഓടിയത് എന്താണ് ശോകമുള്ള. ഞാൻ നോക്കട്ടെ ഞാൻ നോക്കട്ടെ
ബുക്ക് ചെയ്യണ.
ബുക്ക് ചെയ്തോ? ഒന്നരക്കല്ലേ?
ആ, ഒന്ന് ഇരുപത്തഞ്ചിന് തുടങ്ങും.
ആ ബുക്ക് ചെയ്തോ.
ആറ് ഏഴ് അന്ന് ആ ഇരുന്നൂറ്റി മുപ്പത് കേട്ടോ.
അത് കൊള്ളാം. ഇവനൊക്കെ എന്ത് സാധനം നോക്കണേ. എടാ കഴിഞ്ഞ പ്രാവശ്യം ഞാനല്ലടാ നിന്നെ സിനിമ കൊണ്ടുപോയത്. ബുക്ക് ചെയ്യടാ ഷൈബി. എന്താ ഷൈബി?
ആ, ബുക്ക് ചെയ്തിട്ടുണ്ട്.
എടാ അതല്ലടാ, എന്താണ് നല്ല മേളിലാണോ? അതായത് താഴ്ത്തുന്നിരുന്ന് ബുക്ക് ചെയ്യാലടാ, പെടലി ഒടിയുണ്ട്. അതാണ്.
ഇല്ല ഇല്ല, ഏ, പൊക്കത്താ ബുക്ക് ചെയ്തേക്കണം.
ആ നടു
ഏറ്റവും പൊക്കത്തേക്ക് പോണ്ടല്ലോ.
ഏറ്റവും പൊക്കത്തേക്ക് വിട്ടോ, സീനില്ല. നടുക്കായിട്ട് ബുക്ക് ചെയ്.
ഏറ്റവും പൊക്കത്തേക്ക് ബുക്ക് ചെയ്യണം.
ആ ഏറ്റവും പൊക്കത്താ. ആ സൗത്തിലേക്ക് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഇപ്പം അങ്ങോട്ട് വരാപ്പ. ഗൈസ് ഒരു രക്ഷയില്ലടാ. ഇതൊക്കെ ഇവിടെയൊക്കെ കൊണ്ടുവന്നിടുന്ന വെറും വേസ്റ്റാണ്, വേസ്റ്റ് വേസ്റ്റ്. ആ ടർബോ സിനിമ ബുക്ക് ചെയ്തിട്ടുണ്ട്, ചത്താപ്പച്ച. അതിന് പോയിരിക്കാന്ന് പറഞ്ഞു ഉച്ചക്ക്. സോ രണ്ട് മൂന്ന് ട്രിപ്പ് എടുത്തിട്ട് നൈസായിട്ട് ചത്താപ്പച്ച കയറാന്ന് വിചാരിച്ചാ. ഇതൊക്കെയല്ല കേസ് ഒരു എൻ്റർടൈൻമെൻറ്റ്. വെറുതെ പരദോഷണമൊക്കെ കേട്ട് ഇങ്ങനെ തല മരവിച്ചിരിക്കണേ. ചുമ്മാ പറഞ്ഞടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേസ് ഈ ഒരു പണി. കാരണം ഇത്രയും ഫ്രീ ആയിട്ട് ഉള്ളിലൊന്നുമില്ലാതെ നൈസായിട്ട് കുറേ കഥകളും കുറേ ഇടിയും കുറേ വഴക്കും കുറേ ചിരിയൊക്കെ കേട്ട് ആസ്വദിച്ച് ചെയ്യാൻ പറ്റിയ ഒരു വർക്കാണ് എന്നെ സംബന്ധിച്ച്. പലർക്കും പല മൈൻഡായിരിക്കും. എന്നെ സംബന്ധിച്ച് റിലാക്സാണ്, എനിക്കത് മാത്രം മതി, കാശല്ല. ഒന്ന് മൈൻഡ് റിലാക്സ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയ മൂഡ്. അത് വേറെ എവിടെയൊക്കെ ഞാൻ പണി കയറിയിട്ടും എനിക്ക് ഈ ഒരു മൂഡ് കിട്ടിയിട്ടില്ല. ഞാൻ ഓവറായിട്ട് പൈസ ഉണ്ടാക്കണ സീനിലല്ല പറഞ്ഞത്, നോർമൽ നമുക്ക് ജീവിച്ചു പോകാൻ പറ്റണ രീതിയിൽ ഉണ്ടാക്കുക, റിലാക്സ് ആയിട്ട് പോവുക, ആ ഒരു സാധനമില്ലേ, അതിന് പറ്റിയ പണിയാണ് എന്നെ സംബന്ധിച്ചിട്ടാ. ഇപ്പോഴും ഞാൻ പറയണത് എന്നെ സംബന്ധിച്ച്. നിങ്ങൾ കയറി കഴിയുമ്പോൾ എൻ്റെ പൊന്നോ വട്ടിപ്പണി എന്ന് പറഞ്ഞാൽ ശരിയാണ്, അത് നിങ്ങളെ സംബന്ധിച്ച്. എന്നെ സംബന്ധിച്ച് ഞാൻ അധികം ഓടാറില്ലാത്ത ഒരാളാണ്. എനിക്ക് തോന്നണ പോലെ ഇന്ന് രണ്ട് ട്രിപ്പ് എടുക്കാന്ന് തോന്നും. ആ രണ്ട് ട്രിപ്പ് ചിലപ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ് നാന്നൂറായിരിക്കും കിട്ടണം, മനസ്സിലായോ? അത് കഴിഞ്ഞ് സിനിമ കയറും. അത് കഴിഞ്ഞ് ഞാൻ ചിലപ്പോൾ ട്രിപ്പ് പോവും. ട്രിപ്പ് ഈ വണ്ടി കൂടുതലും ട്രിപ്പല്ല പോയേക്കണത്. ഇത് ഞാൻ എൻ്റെ പേഴ്സണൽ യൂസിനാണ് ടാക്സി വണ്ടി എടുത്തിട്ട് ഞാൻ കൂടുതൽ ഉപയോഗിച്ചേക്കണത്. ഞാനപ്പോൾ എൻ്റെ കാര്യം ഉണ്ടോ പറഞ്ഞത്. എനിവേ ഇതിപ്പോൾ വേണ്ട, ഞാൻ കാലി ഇങ്ങനെ ഓടി ഓടി പോണേണ്, ഇങ്ങനെ പോണേണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയാൻ, ആ ഇവിടെ പരിപാടി ഉണ്ടല്ലോ, കേരള സ്റ്റീൽ ടെക് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറ്.
ഇപ്പം നാവിഗേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ചെറിയ വീഡിയോ ഉണ്ട് ഇന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ മാത്രം എക്സ്പ എക്സ്പീരിയൻസ് മാത്രമേ ഇന്ന് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങൾ നേരെ സിനിമ കയറിയിരിക്കും. എന്തായാലും ജസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അത്ര ഉണ്ടാവുള്ളൂ. മൈൻഡ് റിലാക്സ് ആയില്ലെങ്കിൽ പോയില്ല ഗൈസ്. ഇടയ്ക്കൊരു എൻ്റർടൈൻമെൻറ്റും ഇടയ്ക്കൊരു ഒരു ആഘോഷമൊക്കെ വേണം ലൈഫിൽ, അല്ലെങ്കിൽ പോയി. അതിൻ്റെ ഒപ്പം പൈസയും വേണം, അത് വേറെ കാര്യം. അത് ഉണ്ടാക്കിയിട്ട് ഫുള്ള് കാശ് ഉണ്ടാക്കാൻ മാത്രമേ ഇത് ഇത്തിരിയൊക്കെ ഒരു എൻജോയ്മെൻറ്റ് ഇല്ല. എന്ത് എന്ത് രാവിലെ പത്ത് മണിക്ക് ജോലിക്ക് കയറും, വൈകിട്ട് അഞ്ച് മണിക്ക് വീട്ടിൽ വരും, കിടന്നുറങ്ങും, പിന്നെയും പത്ത് മണിക്ക് പോകും, ഞായറാഴ്ച ഒരു ദിവസം വെള്ളം അടിച്ച് ബോധമില്ലാതെ കിടക്കും. അതാണ് ലൈഫ്. ഷേ അല്ല, പലരുടെ ലൈഫ് സ്റ്റോറി ഞാൻ കേട്ടതുകൊണ്ട് പറഞ്ഞാണ്. എനിവേ എനിക്കിപ്പോൾ ഒരു ഹാപ്പിനെസ്സാണ്. ഇത് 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 ഒന്നില്ലെങ്കിൽ അങ്ങോട്ട് മാറും, ഒന്നില്ലെങ്കിൽ ഞാൻ ഒന്നില്ലെങ്കിൽ ഞാൻ പോകണം, അല്ലെങ്കിൽ ചേട്ടൻ പോകും. ഒറ്റ തിരിയൊക്കെ തിരികെ അപ്പോഴാണ് നമ്മളെ വണ്ടിയുടെ ചളങ്ങി പോകാൻ പോണത്. സോ ഗൈസ്, ഇനി ട്രിപ്പ് കിട്ടുമോന്നറിയില്ല, നോക്കാം. അവൻ ഒന്നേ കാലിനാണ് തിയേറ്ററിൽ സിനിമ കെട്ടി കേട്ട് ബുക്ക് ചെയ്തേക്കണം. നല്ല പടമാണെന്ന് എനിക്കറിയില്ലടാ, ഞാൻ റിവ്യൂ നോക്കിയൊന്നുമില്ല. ബുക്ക് ചെയ്ത് അവൻ ബുക്ക് ചെയ്ത്. ആദ്യമൊക്കെ ഭയങ്കര ആദ്യമൊക്കെ ഭയങ്കര സിനിമ ഭ്രാന്തായിരുന്നു. ഈ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന ടൈമിലില്ലേ, നല്ല ആദ്യം ചുള്ളിക്കലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ മോനെ സെറ്റാണ്, എന്തെങ്കിലുമൊക്കെ ഓടിയെന്ന് പറയാം, അല്ലെങ്കിൽ തീർന്ന്. ഈ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന സമയത്ത് ക്ലാസ് കട്ട് ചെയ്ത് ഫുൾ ടൈം. പ്ലസ് ടു പരീക്ഷയുടെ അന്ന് ഞാനും കൂട്ടുകാരൊക്കെ കൂടി നമ്മ സെൻറ്റ് ജോസഫ് കോളേജ് എന്ന് പറയും തോപ്പുംപടിയിൽ, അവിടെ പഠിച്ചത്. അവിടെ ഈ ഇതിൻ്റെ പ്ലസ് ടുയുടെ എക്സാമിൻ്റെ ടൈമിൽ ആദവൻ സിനിമ റിലീസായി. ട്രിപ്പ് പോയിട്ടത് ആദവൻ സൂര്യ സൂര്യയുടെ പടം അത് റിലീസായിട്ട് ഞങ്ങൾ അതിൽ പോയിരുന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ സിനിമ റിലീസായിട്ട് മെയിൻ എക്സാമാണ് പ്ലസ് ടുവിൻ്റെ. അത് എക്സാം കട്ട് ചെയ്തിട്ട് സിനിമക്ക് പോയിരുന്ന ടീമാണ്. പ്ലസ് ടു പൊട്ടി. പ്ലസ് ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിരുന്നല്ലോ, നമുക്ക് പരീക്ഷ എഴുതിയില്ലല്ലോ, അപ്പോൾ എന്തായാലും പൊട്ടുമല്ലോ. ലാസ്റ്റ് സർട്ടിഫിക്കറ്റ് വന്നപ്പോൾ അവിടെ ബ്ലാങ്കാണ് ആ ഒരു സബ്ജക്റ്റ് മാത്രം. വീട്ടുകാരോടൊക്കെ പറഞ്ഞ നൈസായിട്ട് ഞങ്ങൾ ജയിച്ച്, ഏ ഏ വീട്ടുകാരൊക്കെ ഓക്കെ ജയിച്ചല്ലേ, അപ്പനമ്മനൊക്കെ പറ്റിച്ച്. പിന്നീട് ആ സർട്ടിഫിക്കറ്റ് എടുത്തു, കോളേജിൽ ചേരാൻ വേണ്ടി പോകണം, നിനക്ക് ഒരു സ്ഥലത്ത് നിൻ്റെ ഇഷ്ടപ്പെട്ട ടൂറിസം മേഖല ഈ എയർപോർട്ട് മാനേജ്മെൻറ്റ് പഠിപ്പിക്കാൻ വേണ്ടി അപ്പം കൊണ്ടുപോയി നിർത്തി, കോളേജിൽ കൊണ്ടുപോയി ചേർത്ത്. മേഘാലയ ഷിലോങ് യൂണിവേഴ്സിറ്റിയാണ്, മേഘാലയ യൂണിവേഴ്സിറ്റി. അങ്ങനെ വന്നിട്ട് അവിടെ കയറി അവിടെ കയറി കൊണ്ടുവന്നപ്പോൾ പ്രിൻസിപ്പൾ പറഞ്ഞ് ഈ ഫെബിന് പ്ലസ് ടു ഫെയിലാണല്ലോ. അപ്പനൊരു നോട്ടം നോക്കി, എൻ്റെ പൊന്നു ചില കസ്റ്റമറുടെ അടുത്ത് ഞാൻ ഈ കഥ പറഞ്ഞിട്ടുണ്ട്. അപ്പം നോട്ടം നോക്കിയിട്ട് അപ്പം പറഞ്ഞു, നീ പരീക്ഷ എഴുതിയില്ലേന്ന്. ഞാൻ അക്കൗണ്ടൻസി പരീക്ഷ എഴുതിയില്ല, ആദവൻ സിനിമ കയറിയിരുന്നു എന്ന് പറയാം. ഒരു ആട്ടക്കട എൻ്റെ അമ്മോ. പിന്നെ അവിടെ നിന്ന് ജെറ്റായിരുന്നു. പണ്ടത്തെ അപ്പനെ സീനായിരുന്നേ, ഒലക്കേക്കെടുത്ത് അടിക്കണ ടീമാണ്. ആ തിലകൻ്റെ റൂടായിരുന്നു സ്ഫടികത്തില. ഓ കമ്പനിക്കാരെ വിളിക്കണ കേട്ടോ, കഥ പറയട്ടെ. മറ്റേ സ്ഫടികത്തില തിലകൻ്റെ റോളായിരുന്നു അപ്പൻ. ആ ഭയങ്കര പേടിയായിരുന്നു. ലാസ്റ്റ് സീനാക്കി. അപ്പം നമ്മൾ സീനാക്കി. അപ്പൻ ലാസ്റ്റ് പ്രിൻസിപ്പള് അപ്പൻ്റെ അടുത്തൊന്ന് പറഞ്ഞു, ആറ് മാസം സമയമുണ്ട്, ആ സമയത്തിൽ പ്ലസ് ടു എഴുതിയെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. ആ ഡിഗ്രി എക്സാം, ആ ഡിഗ്രിയിലേക്ക് കയറാൻ, ഈ എയർപോർട്ട് മാനേജ്മെൻറ്റിൻ്റെ ഡിഗ്രി ഞാൻ എടുത്തത്. അപ്പോൾ അപ്പം പറഞ്ഞ്, ആ അത് നിങ്ങൾ ചേർന്നോ, പൈസ എന്തോ പത്തൊമ്പതിനായിരം രൂപ അപ്പം തന്നെ കൊടുത്ത്, ഇത് പഠിപ്പിക്കണതിന് രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം രൂപയൊക്കെ ആവുമല്ലോ. അപ്പനെന്തോ അമ്പതിനായിരം രൂപ അപ്പം തന്നെ ഫീസ് കൊടുത്തിട്ട് പറഞ്ഞു, ആ ഇത് ഇപ്പം ചേർന്നോ, ആറ് മാസം കൊണ്ട് അവൻ സർട്ടിഫിക്കറ്റും കൊണ്ട് വരുമെന്ന് പറഞ്ഞു. പെട്ടില്ലേ. ലാസ്റ്റ് ഞാനെന്ത് ചെയ്ത്, ഹ്യൂമാനിറ്റീസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ആ സാധനത്തിൽ പോയി പിടിച്ച് മറ്റേ എൻ ഐ ഒസിൻ്റെ ഒരു പ്ലസ് ടു അങ്ങോട്ട് എഴുതി. ആറ് മാസം കൊണ്ട് സംഭവം മോനെ ജയിച്ച് സെറ്റായി. അങ്ങനെ ഒരു വർഷം പോലും പോവാതെ സെറ്റായി. ആ ശരിക്കും പറഞ്ഞാൽ അക്കൗണ്ടൻസി പരീക്ഷ എഴുതിയിരുന്നെങ്കിൽ തോക്കുമായിരുന്നു, അത് വേറെ കാര്യം. എന്തായാലും തോക്കുമെന്ന് ഉറപ്പായത് കൊണ്ടാണ് ഞാൻ ഞങ്ങളെല്ലാവരും കൂടി തിയേറ്ററിൽ പരീക്ഷ കട്ട് ചെയ്ത് സിനിമക്ക് പോയിരുന്നത്. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ, മറ്റേ അടിപൊളിയായിരുന്നു. അയ്യോ ഏതാ മറ്റേ നമ്മുടെ അജന്ത തിയേറ്റർ, പഴയ അജന്ത തിയേറ്ററാണ്, ഇപ്പോഴത്തെ തിയേറ്ററല്ല, പഴയ അജന്ത തിയേറ്റർ ഉണ്ട്, വേറെ മൂടായിരുന്നു അവിടെ കയറിയത്. ആ അതൊക്കെ ഒരു കാലം. പിന്നെ പഴശ്ശിരാജ, അതൊക്കെ അതൊക്കെ എക്സാം ടൈമിൽ തന്നെ ഉണ്ടോ. ഈ പത്ത് പ്ലസ് ടു ഒക്കെ പഠിച്ചിട്ടിരിക്കുന്ന കാലഘട്ടമാണ്. ക്ലാസ്സും കട്ട് ചെയ്ത് കോക്കേഴ്സിലാണത്, ഇരുപത് രൂപ ഉള്ളൂ ടിക്കറ്റ്. ആ മൂട് നേരെ പോയി അവിടെ പോയി കോക്കേഴ്സിൽ കയറി ഇരിക്കും. പഴശ്ശിരാജയും കണ്ട് ഒരു പ്രാവശ്യമൊന്നുമല്ല ഞങ്ങൾ പഴശ്ശിരാജ കണ്ടേക്കണത്. കൂട്ടുകാരന്മാരിങ്ങനെയാണ്, എടാ ഞാൻ കണ്ടിട്ടില്ലടാ പഴശ്ശിരാജ എന്ന് പറയുമ്പോൾ പിറ്റേ ദിവസം അവനായിട്ട് പിന്നെയും കട്ട് ചെയ്യും. അപ്പൊ മറ്റവൻ പറയും, എടാ ഞാൻ കണ്ടില്ലല്ലോടാ, നിങ്ങ എന്നെ വിളിച്ചില്ലല്ലോടാ എന്ന് പറയും. പിന്നെയും കാശൊക്കെ പിള്ളേരുടെ അടുത്ത് തന്നെ പിരിപ്പിക്കണേ. കാശൊക്കെ നമ്മ മറ്റേ ബസ്സിൽ ഒരു രൂപ രണ്ട് രൂപ കൊടുത്താളാ, മറ്റേ ഇതിൽ തന്നെ കാർഡുണ്ട്, എസ് ടി കാർഡുണ്ട്. ആ കാർഡ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ട് രൂപ കൊടുത്താൽ മതി ബസ്സിൽ, രണ്ട് രൂപ ഒരു രൂപ അങ്ങനെ എന്തൊക്കെയായിരുന്നു. അങ്ങനെ അങ്ങനെ പിള്ളേരുടെ അടുത്ത് നിന്നൊക്കെ തന്നെ പിരിപ്പിച്ച്, മനസ്സിലായോ? ഞങ്ങ ബാക്ക് ബെഞ്ചസ് ആണല്ലോ, മറ്റേ മറ്റേ രണ്ട് രൂപ മൂന്ന് രൂപ വെച്ച് പിരിപ്പിച്ച് പിരിപ്പിച്ച് ഇരുപത് രൂപ, അങ്ങനെ അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേരുടെ ടിക്കറ്റുള്ള പൈസയൊക്കെ പിരിപ്പിച്ച് സെറ്റായി നേരെ സിനിമ. ഒരു ഞാൻ പറയാളോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പഴശ്ശിരാജയാണ് ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ കണ്ടേക്കണ സിനിമ. ഒരു ഇരുപത് പ്രാവശ്യമെങ്കിലും കോക്കേഴ്സ് തിയേറ്ററിൻ്റെ ഉള്ളിലിരുന്ന് ദിവസങ്ങളോളം ഞങ്ങൾ കണ്ടെടുക്കണ പടം.
അത്രയും മൂട് പ്ലസ് ടു പഠിച്ചോണ്ടിരിക്കുമ്പോൾ. ഈ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൊരു മച്ചാൻ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, bro bro plus two saint ജോസഫിലാണോ പഠിച്ചതെന്ന് വെച്ചിട്ട്. ആ ബ്രോ യെസ് ബ്രോ, എങ്ങനെ മനസ്സിലായി? അപ്പോൾ തന്നെ യാ ബ്രോ അറിയാം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ തോപ്പുംപടിയിലുള്ള കോളേജാ, അടിപൊളി കോളേജാ. ഇന്നെന്തായാലും അവൻ ബുക്ക് ചെയ്തത് നന്നായി ഗൈസ്. ട്രിപ്പേ ഇല്ല, ചത്ത ദിവസം. അപ്പോൾ ചത്ത പച്ചക്ക് തന്നെ പോവാം. എന്താണ് ശരി പണിക്ക് പോണ മര്യാദക്ക്
ഇതൊക്കെയല്ലേ നമ്മുടെ ഒരു പണി.
വീട്ടിൽ പോയി ഫുഡ് അടിക്കാം. Save rupees three hundred. എന്ത് പറയാൻ,
ഇത് വേണോ?
നീ മന്തി ആ നീ ഡയറ്റല്ലേ ഇപ്പാ.
ആ ടൈറ്റായി
ഇവനെ പക്ഷേ ഇവയൊക്കെ ബോഡിയൊക്കെ ബിൽഡ് ചെയ്തിപ്പോ സെറ്റ് ആവട്ടോ. എൻ്റെ ഒപ്പം വർക്കൗട്ടിന് വന്നിട്ട് അത് വേറെ മൂഡ്. ടർബോ ഒക്കെ ഇപ്പോൾ എയറാവും, എയർ അടിച്ച പോലെയൊക്കെ കയറും. നമ്മുടെ ട്രാവൽസ് പെരുമ്പടപ്പിൽ ഓപ്പൺ ആവട്ടെ ഗൈസ്. ഞാൻ ഡേറ്റും കാര്യങ്ങളൊക്കെ പറയാം. വർക്ക് കഴിഞ്ഞിട്ടില്ലടാ, കുറച്ചും കൂടി ഉണ്ട് അതിൻ്റെ പണി. പിന്നെ ഞാനൊരു സ്റ്റാഫിനെ നോക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ വാട്സപ്പ് അയക്കാം. ട്രാവൽസിൽ മുമ്പ് നിന്ന് പരിചയമുള്ള ടീമിനെ വേണം, അത് മാത്രം എനിക്ക് മതി. എക്സ്പീരിയൻസ് മുഖ്യം ബിഗിലേ അല്ലേ. പിന്നെ കയറിക്കഴിഞ്ഞാൽ മച്ചാനെ സെറ്റാണ് അല്ലേ.
വെറുതിരിക്കാ.
എടാ വട്ടി എറുതിരിക്കാ. സാലറി കറക്റ്റായിട്ട് അല്ലേ, സാലറി കറക്റ്റായിട്ട് കുത്തിപ്പിടിച്ച് മേടിക്കണം. അങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്രൻറ്റീസായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ ക്ഷണിക്കുന്നു അല്ലേ. ചുമ്മാ പറയണ കേസ്. നമുക്കൊരു സ്റ്റാഫ് ഓൾറെഡി റെഡിയാണ്, ഒരാളെയും കൂടി നൈസായിട്ട് നോക്കുന്നുണ്ട്. കാരണം ഒരു മാർക്കറ്റിംഗ് സ്റ്റാഫിനാണ് എനിക്ക് വേണ്ടത്. എൻ്റെ ഒപ്പം ചെറിയൊരു വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ മീൻസ് സംസാരിക്കണം, നല്ല രീതിയിൽ സംസാരിക്കണം, കഥ പറയാനറിയണം, വള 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 എന്ന് പറഞ്ഞിട്ടിരിക്കണം, കഥ പറയാനറിയണം. അങ്ങനത്തെ ടീമിനെയാണ് എനിക്ക് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ മച്ചാന്മാരെ ഈ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സാപ്പ് ഇട്ടോ, കഥ പറയാൻ താല്പര്യമുള്ളവർ നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, ജസ്റ്റ് മിസ്സാണ്ടതൊക്കെ. അതിൻ്റെ ബാക്ക് ഇത്തിരി ചരിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് എടുക്കാമായിരുന്നു. ആടാ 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 ഇങ്ങനെയൊക്കെ എടുക്കണം, പറ്റക്ക് പറ്റക്കാണ് എടുക്കണം, വണ്ടി പോവോ. സോ ഗൈസ് എന്തായാലും ഇനിയിപ്പം ഞങ്ങൾ റെഡി ആയിട്ട് ബാക്കി നോക്കാട്ടോ.
വീട്ടിൽ കയറി ഫുഡ് അടിക്കുക. ഒന്നരക്കല്ലേ ഷോ? പന്ത്രണ്ടരക്ക് കറക്റ്റായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. ആ ഷൂ എന്നിട്ട് വേണം തേങ്ങ വിടണം.
കാറ് കാറ് തന്നെ ഇവിടെ തന്നെ ഉണ്ടാ.
രണ്ട് തേങ്ങ ഉണങ്ങി കിടക്കണം അവിടെ.
പന്ത്രണ്ടര കറക്റ്റായിട്ട് ഇറങ്ങണോ?
കറക്റ്റായിട്ട് ഇറങ്ങണം. പെട്ടെന്ന് ഫുഡ് അടിച്ചോ, പെട്ടെന്ന് ഫുഡ് അടിച്ചോ, പെട്ടെന്ന് സെറ്റ് സെറ്റ്. ഇതേ വീട്ടിൽ പറയണ്ട കേട്ടോ. വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ പുറ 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 തുറന്നിരിക്കും, സീനാവും.
അതാണ് ഞാനും ഞാൻ.
ഓ ഷോക്കല്ലേ. വീട്ടിൽ പറയാതെ നൈസായിട്ട് പോങ്ങ. ഇപ്പം അവൻ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടി പോകണമെന്ന് പറയും. ഞാൻ അവന് അവൻ്റെ ഒപ്പം ഷോ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടി പോകണല്ലോ, ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോകണമെന്ന് പറയും. എന്നിട്ട് ഞങ്ങൾ തിയേറ്ററിൽ കയറിയിരിക്കും. അങ്ങനെ ആയിരിക്കണം. അയ്യോ പിള്ളേരൊക്കെ വഴി തെറ്റിക്കുമെന്നല്ലേ. ചുമ്മാ പറഞ്ഞിട്ട് അങ്ങനെയൊന്നും കാണിക്കരുത്. ഇത് ഞങ്ങൾ ഒരു എൻ്റർടൈൻമെൻറ്റ്, that's all. നമ്മ ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഇതേപോലെ അടിച്ചു പൊളിച്ച് തീർക്കണമുണ്ടെന്ന്. ഇല്ല ഗൈസ്, എന്തായാലും ഫുഡ് അടിക്കട്ടെ. പുറത്തുനിന്ന് കഴിച്ച് വെറുതെ പൈസയും കളഞ്ഞ് വയറും കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നേരെ കാലിയോടിയായിട്ടാണ് വന്നത്. ഇന്നത്തെ സമ്പാദ്യം നൂറ്റമ്പത്തൊന്ന് രൂപ വേണ്ട, നിങ്ങളൊന്ന് ആലോചിക്കണേ. നൂറ്റമ്പത്തൊന്ന് രൂപക്കാണ് ഞാൻ ഓടിയേക്കണം. എന്തായാലും ഇനി തിയേറ്ററിലേക്ക് പോട്ടെ. പക്ഷേ എൻ്റെ ഒരു വിൻറ്റേജ് കളക്ഷൻ വന്നിട്ടുണ്ടാ, ഒരു അടിപൊളി കിണ്ണം കാച്ചി സാധനം. വേണ്ടവർ ജസ്റ്റ് ഈ കാണുന്ന നമ്പറിലേക്കൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് മോനെ? വേറെ ലെവലല്ലേ സാധനം. ചൂട് സാധനം കേട്ടോ, വെയിലത്തിരുന്നോണ്ട്. ഇത് നമുക്ക് ഡോറൊക്കെ പോകാടാ കേട്ടോ. ഡോറൊക്കെ ഓപ്പൺ ചെയ്യാം. കിട്ടില്ല സാധനം അല്ലേ. നിസ്സാര റേറ്റിനാട്ടോ ഞാനിത് സെയിൽ ചെയ്യണത്. നിങ്ങൾക്ക് കൊറിയർ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. ഈ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന നമ്പറല്ല, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇത് സ്റ്റോക്ക് കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ ഇതിൻ്റെ. വേണ്ടവർ പെട്ടെന്ന് തന്നെ just D M. Okay okay guys.